Mohanlal ഫാൻസിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കുറെ കാര്യങ്ങളാണ് ഇപ്പൊ ഈ അടുത്ത ഇടയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം neru എന്ന സിനിമ തന്നെയാണ്.
Neru 100 കോടി അടിച്ച് ഇപ്പോൾ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിൽ കൂടി ഒരു സിനിമ OTT റിലീസിനായിട്ട് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ,
ജനുവരി മാസം 23-ാം തീയതിയാണ് ഈ ഒരു സിനിമ ഹോട്ട്സ്റ്റാറിൽ വരുന്നത്.
ഹോട്ട്സ്റ്റാറിലാണ് വരുന്നത്.
ഡിസ്നി ഹോട്ട്സ്റ്റാറിലാണ് വരുന്നത്.
അതെ അതെ,
കുറച്ച് കാലങ്ങളായിട്ട് mohanlal ഫാൻസിന് മറ്റുള്ള ആരാധകരുടെ മുന്നിൽ തല താഴ്ത്തി നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം വരുന്ന വമ്പൻ സിനിമകളൊക്കെ പരാജയപ്പെടുക.
ആ ഫ്ലോപ്പായിരുന്നു.
വലിയ വലിയ സംവിധായകരുടെ കൂടെ വരുന്ന സിനിമകളാണ് ഏറ്റവും വലിയ പരാജയങ്ങളായിട്ട് മാറിയത്.
പക്ഷെ ഇതൊരു പ്രതീക്ഷയില്ലാണ്ട് പെട്ടെന്ന് കയറി വന്നൊരു പടം ഇങ്ങനെ കയറിയ കൊളത്തൊന്നും ആരും പ്രതീക്ഷിച്ചില്ല.
അതെ, 2023 ലാസ്റ്റിൽ അദ്ദേഹം തിരിച്ചു വന്നൊരു വരവുണ്ട്. എന്തേ neru എന്ന സിനിമയിലൂടെ ഒരു 100 കോടി സിമ്പിൾ ആയിട്ട് അടിച്ചു.
ശരിക്കും വളരെയധികം
കാരണം വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും കൊടുക്കാതെ mohanlal എന്ന നടന്റെ ഒരു പവർ എന്താന്ന് കാണിച്ചിരുന്ന സിനിമ റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഒരേപോലെ പോസിറ്റീവ് റിവ്യൂസ് വന്നു.
കൊടുക്കാണ്ട് തന്നെ പോസിറ്റീവ് റിവ്യൂസ് മാത്രമേ ഉള്ളൂ, നെഗറ്റീവ് വന്നിട്ടില്ല പടത്തിന്.
അതെ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. mohanlal സിനിമക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നാൽ എന്താ ഉണ്ടാവുക? അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് neru.
neru
പിന്നെ അതുപോലെ തന്നെ വേറൊരു സന്തോഷം കൂടി ഇപ്പം mohanlal ഫാൻസിന് വന്നിട്ടുണ്ട്. ജനുവരി മാസം 25-ാം തീയതി
ജനുവരി 25-ന് നമ്മുടെ പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പടമാണ് malaikottai vaaliban. അപ്പൊ ആ ഒരു സിനിമയും ഈ ഒരു മാസം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. അപ്പൊ എന്തായാലും mohanlal ഫാൻസിന് ഇരട്ടി മധുരം എന്ന് വേണമെങ്കിൽ പറയാം.
അതന്നെ 100 കോടി അടിക്കുന്നു. ആ സിനിമ തന്നെ OTT വരുന്നു.
OTT വരുന്നു, അതിന് കാണുന്നു.
അത് ഫാമിലി കൂടുതൽ കാണുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ malaikottai vaaliban ഇറങ്ങുന്നു.
അതെ അതെ,
ഇനി ആഘോഷങ്ങൾ, അതായത് mohanlal ആരാധകർക്ക് നോൺ സ്റ്റോപ്പ് ആയിട്ട് ആഘോഷിക്കാനുള്ള വകയാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്.
അതിലൊരു കാര്യം മാത്രം ഒന്ന് പ്രതീക്ഷ വെക്കണം, അതായത് ഈ പടം വിജയിച്ച് കിട്ടണം.
ഏതാ? വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ഇരട്ടി മധുരമാവണമെങ്കിൽ ഈ പടം വിജയിച്ച് കിട്ടണം.
ഹൈപ്പ് എന്ന് പറയുന്ന സാധനം സിനിമക്ക് നെഗറ്റീവായിട്ട് കൂടി ബാധിക്കുന്ന സാധ്യത കൂടുതലാണ്.
ബാധിക്കാനൊരു സമയമാണ്, സാധ്യത ഉണ്ട്. അതെ അതെ
അതുകൊണ്ട് തന്നെ സിനിമക്ക് പോസിറ്റീവ് റിവ്യൂസ് കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ആഘോഷത്തിന് അങ്ങോട്ട് മാറ്റു കൂട്ടും.
അതെ, ഉറപ്പായിട്ടും.
അതെന്തായാലും ഉറപ്പുള്ള കാര്യമാണ്. പിന്നീട് അങ്ങോട്ട് മോഹൻലാലായിരിക്കും ബോക്സ് ഓഫീസ് ഭരിക്കുക.
ഇത് 100 കോടി കയറുമോ?
ഇത് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ഞാൻ പറയുന്നു, ഒരു 100 കോടി ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ ഒരു സിനിമ കളക്ട് ചെയ്യും. കാരണം 59 രാജ്യങ്ങളിൽ ഈ ഒരു സിനിമ ഒരേ സമയം റിലീസ് ചെയ്യുന്നുണ്ട്.
ഗൾഫ് കൂട്ടാണ്ടാണ് 59 രാജ്യം. ആ
59 രാജ്യം. അതുപോലെ തന്നെ കേരളത്തിൽ മാത്രം 600-ന് മുകളിൽ സ്ക്രീൻ ഉണ്ട്. സ്പെഷ്യൽ ഷോ എന്ന് പറയുന്ന ആ ഒരു ഫാൻ ഷോന്റെ കാര്യമില്ല. നോർമൽ ഷോ തുടങ്ങുന്നത് 6:30-നാണ് മിക്ക കേന്ദ്രങ്ങളിലും.
6, 6:30 ആ ടൈമാണ് ഏകദേശം.
അതെ, പോസിറ്റീവ് റിവ്യൂസ് വന്നാൽ രാത്രി 12 മണിക്ക് അഡീഷണൽ ഷോ കയറും.
അതെ, അത് കയറും.
അത് എല്ലാ സിനിമക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം കൂടിയാണ്.
അതെ, നല്ല പോസിറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും എല്ലാ തിയേറ്ററുകാരും ചെയ്യുന്ന പരിപാടിയാണ് ഒരു അഡീഷണൽ.
പിന്നെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമക്ക് ആ ദിവസം തന്നെ കാണാൻ പറ്റാത്തവർക്ക് കുറിച്ച് കുറച്ചുകൂടി കാണാൻ പറ്റും. കാരണം സാധാരണ നോർമൽ ഷോ ആയിരിക്കും ഇപ്പോൾ തിയേറ്ററിൽ സോൾഡ് ഔട്ട് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ ബാക്കിയുള്ള ഷോ കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം ആയതുകൊണ്ട് സ്പെഷ്യൽ ഷോ വരുമ്പോൾ കാണാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർ കൂടി ആ ഒരു ദിവസം തന്നെ സിനിമ കാണാം. രാത്രി 12 മണിക്ക് ഷോ ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
അപ്പൊ എന്തായാലും mohanlal ഫാൻസിന് മാത്രമല്ല മലയാള സിനിമയ്ക്ക് തന്നെ നല്ലൊരു അഭിമാനമായിട്ട് മാറുന്ന തരത്തിൽ ഈ ഒരു സിനിമ മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്, ആശംസിക്കുകയാണ്.
അതെ, കാരണം ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ മലയാളത്തിന്റെ ഒരു വേറെ തലത്തിലോട്ട് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു മലയാള സിനിമയായിട്ട് malaikottai vaaliban മാറും.
അറിയപ്പെടും അറിയപ്പെടും.
കാരണം ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് വരുന്നത്.
അതെ,
ഒരുപാട് രാജ്യങ്ങൾ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ വിജയിക്കട്ടെ എന്നുള്ള ആശംസയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്. അപ്പോ സിനിമാ വാർത്തകളും ന്യൂസുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക.
അതെ അതെ,
ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും.
Bye bye.